ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നോമ്പ് നോറ്റ് വളരെ ക്ഷീണിതനായിരിക്കുന്ന സമയമാണ്. നോമ്പ് തുറക്കാൻ ഇനി അധികം സമയമൊന്നുമില്ല. അപ്പം ഞാനും ഇന്ന് ഒരു നോമ്പ് തുറക്ക് പോകാൻ നിൽക്കുകയാണ്. പുറത്ത് എവിടെയല്ല, എൻ്റെ ബോസിൻ്റെ വീട്ടിലാണ്, ജാബിറിൻ്റെ വീട്ടിൽ. അദ്ദേഹം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇപ്പോൾ അധികം നാളൊന്നും ഉണ്ടാവില്ല. രണ്ട് നാൾ കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ട് തിരിച്ചു പോകാനുള്ളതാണ്, യു യു എസ് പോകാനുള്ളതാണ്. അപ്പോൾ ഇന്ന് ഒരു അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ റിലേഷൻ, അതുപോലെ തന്നെ എല്ലാ സ്റ്റാഫുകളെയും, സ്റ്റാഫുകളെന്ന് വെച്ചാൽ ബ്രീസ് ടിപ്പർ സർവീസ്, അദ്ദേഹത്തിൻ്റേതായ ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ Neenu's kids and ladies collections, അതുപോലെ തന്നെ ഗോൾഡൻ കീ വില്ലാസ് വലിയ പറമ്പ് കോട്ടക്കൽ, എല്ലാ സ്റ്റാഫുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ വേണ്ടപ്പെട്ടവരെല്ലാം കൂടിയിട്ട് അത്യാവശ്യം കുഴപ്പ കുഴപ്പമില്ലാത്ത രീതിയിലൊരു ചെറിയൊരു ഫംഗ്ഷൻ, അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട നോമ്പ് തുറയാണെന്ന് വീട്ടിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വീടും അതുപോലെ തന്നെ അതിൻ്റെ പരിസരവും അതിനോട് ബന്ധപ്പെട്ട ഞങ്ങൾ സ്റ്റാഫുകളെല്ലാവരും കൂടി ഒത്തുകൂടുകയാണ്. അപ്പോൾ എല്ലാ സ്റ്റാഫുകളെല്ലാം ഒരുമിച്ച് നമുക്കൊന്ന് നിങ്ങൾക്ക് കാണാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത് ഞങ്ങളെ ടോട്ടൽ സ്റ്റാഫുകൾ, അതുപോലെ തന്നെ അതിനോട് ബന്ധപ്പെട്ട നമ്മുടെ ബോസ്, അതുപോലെ തന്നെ എല്ലാവരും, മുനീർ, റഹീം, എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ഫംഗ്ഷൻ തന്നെയാണ്. ഒരു വെറൈറ്റി നോമ്പ് തുറ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു വെറൈറ്റി നോമ്പ് തുറ തന്നെയാണ് ഇത്. നന്നായിട്ട് അവരുടെ വീട് കാണാത്ത ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ വീട് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാനും അതിനോട് ബന്ധപ്പെട്ട ഒരു നല്ലൊരു വിരുന്ന് സൽക്കാരം തന്നെയാണ്. അതിനോട് ബന്ധപ്പെട്ട നമ്മൾ റമദാൻ സമയം ആയതുകൊണ്ട് ഒരു നോമ്പ് തുറ നടത്തുകയാണ്. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബാക്കി പിന്നെ നിങ്ങൾ രണ്ടാഴ്ച മൂന്നാഴ്ച എടുത്തോളൂ.
അപ്പോൾ മുനീർ കുട്ടിപ്പ ഞങ്ങളെ കൂടി കൂടിയിട്ട് ടേബിള് കാര്യങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോവുകയാണ്. കാരണം ഞങ്ങൾ തന്നെ വണ്ടി കൊണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് കുറച്ച് ചെയറ്, അതിന് ബന്ധപ്പെട്ട പ്ലേറ്റ് കാര്യങ്ങളെല്ലാം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറുകത്താണിയിൽ വന്നതാണ്. കൈമ കാറ്ററിങ്ങിൽ, കൈമ പന്തൽ വർക്കേഴ്സ്. അപ്പോൾ നമ്മളിത് ജാബറിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ വീടാണ്, വിശാലമായ മുറ്റം, ഒരു വലിയൊരു ഫംഗ്ഷനൊക്കെ നടത്താൻ തന്നെ നല്ല സൗകര്യമില്ല. വളരെ മനോഹരമായ വീട്, അതിനോട് ബന്ധപ്പെട്ട മുറ്റം കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ കുറച്ച് എത്താൻ വൈകി. അപ്പോൾ തന്നെ ഇവരെല്ലാം ടേബിൾ കാര്യങ്ങളെല്ലാം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എത്തിയിട്ടുണ്ട്, ഏതാനും ആളുകളെല്ലാം. ഇനി ബാങ്ക് കൊടുക്കാൻ അധികം സമയമൊന്നുമില്ല നോമ്പ് തുറക്കാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനമാണ് ഈ കിടക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ റഹീം, അതുപോലെ തന്നെ സറഫു എല്ലാം ഇവിടെ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം മെയിനായിട്ട് നോക്കി എല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ട് വിളമ്പാനൊക്കെ. നമ്മുടെ പവി പവിത്രനെല്ലാം വളരെ സജീവമാണ് കേട്ടോ, നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ടേബിൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അതിന് ഫുഡെല്ലാം ഇവർ ടേബിളിലേക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സർഫു ഇതാ, സർഫു റഹീം എല്ലാം ഇതാ ഫുഡ് സർഫുവിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഫുഡെല്ലാം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ജാബിർ ഇവിടെ തന്നെയുണ്ട്. ജാബിർ ഏകദേശം ഇവിടെ വന്നിട്ടൊരു മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ. പ്രൈം വോളിബോൾ ചാമ്പ്യൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ത്രീ ഇപ്രാവശ്യം നടന്നത് ചെന്നൈയിൽ വെച്ചാണ്. ചെന്നൈയിലേക്കാണ് അദ്ദേഹം ഇവിടെ വന്നത്. അവിടെ മത്സരം കാര്യങ്ങളൊക്കെ നടന്ന് അൽഹംദുലില്ലാ വിജയം കൈവരിച്ച് കപ്പെല്ലാം നേടിക്കൊണ്ട് അദ്ദേഹം ഇപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം ഇവിടെ വീട്ടിലുണ്ടാവുള്ളൂ. ഉടനെ തന്നെ വീണ്ടും യു എസ് എക്ക് തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ കുറേ ആയിട്ട് കുറേ കുറേ സമയങ്ങളായിട്ടുള്ള കുറേ മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളാണ് ഇത് ഈ ഒരു ഇതിലൊരു വിജയം നേടണമെന്ന് അദ്ദേഹം അത് അൽഹംദുലില്ലാ നേടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി അധികം സമയമില്ല, വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ.
അത് വേറാണ്. അതിമ തന്നെ ഒന്നുകൂടി വേണല്ലേ?
നമ്മുടെ നാസറെല്ലാം സജീവമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ മറ്റുള്ള സ്വാഗതമാട് മുജീബ് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും അതുപോലെ തന്നെ നമ്മുടെ ഇവരെ എല്ലാ സ്റ്റാഫുകളും അതുപോലെ തന്നെ കടുങ്ങാത്തുകൊണ്ട് നീനൂസിലുള്ള സ്റ്റാഫുകൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ട് ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ജാബിർ അവരേറ്റൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാങ്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ സമയമായി എന്നാണ് പറയുന്നത്. ഇനി ഒന്ന് രണ്ട് മിനിറ്റുകൾ ബാക്കിയുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് ബാങ്ക് നമ്മൾ നോമ്പിൻ്റെ സമയമാകുമ്പോൾ ബാങ്ക് നമ്മൾ നോമ്പ് തുറക്കാനാകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കണമല്ലോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരേ ഗ്യാപ്പിൽ ആ ബാങ്ക് കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കണം കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്ന് എല്ലാവരും അൽഹംദുലില്ലാ എല്ലാവർക്കും ഇരുന്നിട്ടും ഇഷ്ടം പോലെ സീറ്റെല്ലാം ബാക്കിയുണ്ട്. അതിന് നല്ല സൗകര്യത്തിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. കാരണം മുറ്റത്തായിക്കോട്ടെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇത് ഇനി ഇവിടെ മൂന്ന് നാല് ദിവസം ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതായത് നമ്മുടെ Mansoor, K M chicken star Mansoor, അതുപോലെ തന്നെ അബ്ദു, എല്ലാവരും ഇവിടെ നമ്മുടെ എല്ലാം സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഇവരെ സ്റ്റാഫുകളൊക്കെയാണ് ഇരിക്കുന്നത്. അവരെ കുറച്ച് റിലേഷനാണ്. ഓക്കെ, കാര്യമായിട്ട് സപ്ലൈ ചെയ്യാൻ വേറെ നിന്നും പുറത്തുനിന്നും അങ്ങനെ ആരുമില്ല കേട്ടോ. കാരണം അതിന് ആവശ്യമില്ല. ഒരേ ഇരിപ്പിരിക്കുക, ഒരേ ട്രിപ്പ് തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ അതിനുള്ള അത്രയും സീറ്റ് കാര്യങ്ങളെല്ലാം എല്ലാം എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. മുനീർ പിന്നെ മുനീർ അത് ജാബിറിൻ്റെ ജ്യേഷ്ഠനാണ് മുനീർ. മുനീർ സജീവമായിട്ട് തന്നെ ഒരു നാലാളെ കാര്യ ജോലികളെല്ലാം ചെയ്യാൻ പ്രാപ്തിയുള്ള ആളായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ആൾ നിങ്ങളെല്ലാം ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ ഇരുന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇരുട്ടായി തുടങ്ങി പരിപാടി കഴിഞ്ഞ് എല്ലാവരും പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സറഫു, മുനീർ, റഹീമെല്ലാം. ഓക്കെ ബാബുവാ, ഞങ്ങൾ പോയാലെന്നല്ലേ? ആ.
അപ്പോൾ വന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
Okay, bye bye. അപ്പോൾ സർഫും പിള്ളേരും കൂടി ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
പരിപാടി കഴിഞ്ഞു.
ഒരു ഹായ് പറഞ്ഞ.
ഹായ്.
ആ കൈ കൊണ്ട് കാണിച്ചില്ല.
ഹായ്.
Okay okay. ഞങ്ങളോട്ടെ ഇതോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇത് ഫുഡ് എന്ന് വെച്ചാൽ ഒന്നൊന്നര നല്ല അടിപൊളി ഫുഡായിരുന്നിട്ടാ. ഇത് ബർജീസ് കാറ്ററിങ് കുറുകത്താണിയാണ് ഇതിൻ്റെ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി സ്വാദിഷ്ടമായ ഫുഡായിരുന്നു, അത് പറയാതിരിക്കാൻ കഴിയില്ല. അവരുടെ ഫുഡെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഫുഡ് തന്നെയാണ്. ഇതിൻ്റെ നമ്മുടെ കുറുകത്താണിയെന്ന് വെച്ചാൽ നന്ന ഏറ്റവും നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന കാറ്ററിംഗ് കമ്പനിയാണ് ബർജീസ് കാറ്ററിംഗ് സർവീസ്. അപ്പോൾ ഫുഡ് എല്ലാവരും കഴിച്ച് നല്ല റായത്ത് അൽഹംദുലില്ലാ. എല്ലാവരും നിസ്കരിക്കാനൊക്കെ ഇവിടെ വീട്ടിൻ്റെ അകത്ത് നല്ല ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. വീട്ടിൽ നിസ്കരിച്ച ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ കൂടുതൽ ലേഡീസ് കാര്യങ്ങളൊക്കെ അവിടെ കൂടുതൽ ലേഡീസൊക്കെ നിസ്കരിക്കാനൊക്കെ അതേപോലെ തന്നെ വീട്ടിൽ ഫാമിലിയിലുള്ളതുകൊണ്ട് അങ്ങോട്ട് ഞാൻ വീഡിയോ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിസ്കാരം പ്രാർത്ഥന കാര്യങ്ങളൊന്നും അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ പിരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.